അങ്ങ് മറ്റൊരു ഉത്തരവാദിത്തപ്പെട്ട ചാനൽ ചർച്ചയിൽ ഇരുന്ന് അങ്ങ് പറഞ്ഞത് എന്താണ് അതായത് ഞാൻ മനസ്സിലാക്കുന്നത് അനുസരിച്ച് കൈരളി ന്യൂസിന്റെ ക്യാമറാമാൻ അവരുടെ ക്യാമറയാണ് ഈ ഒരു കിരീടം തട്ടിയിട്ടത് ക്യാമറാമാൻ അടുത്തേക്ക് വരുന്നു ആ ക്യാമറ ഉപയോഗിച്ച് കിരീടം തട്ടിയിട്ടു എന്നാണ് അങ്ങനെ പറഞ്ഞത് ഞാൻ പറഞ്ഞ വാചകങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി ഞാൻ ആവർത്തിക്കാം ഒരു മാധ്യമ പ്രവർത്തകൻ എനിക്ക് തോന്നുന്നു അത് കൈരളിയുടെ എത്രയോ സ്ഥാപനങ്ങളുടെ ഈ കൃത്യമായി കൈരളി മാത്രം എങ്ങനെയാണ് നിങ്ങളുടെ ഒക്കെ നാവിൽ ഇങ്ങനെ വരുന്നത് ശ്രീ ശങ്കുട്ടിദാസ് ഞാൻ കണ്ട വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഞാൻ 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 വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലാത്ത വിവരം തെളിവുകൾ അടക്കം ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങേക്ക് ലഭിച്ച വിവരം തെറ്റാണെന്ന് പറയാൻ തയ്യാറാണോ നിങ്ങൾ അങ്ങനെ ഉറപ്പിച്ചു പറഞ്ഞാൽ എനിക്ക് ലഭിച്ചിട്ടുള്ള വിവരം തെറ്റാണ് ഞങ്ങളുടെ പേര് മറ്റൊരു പ്ലാറ്റ്ഫോമിലും പറയാൻ പാട്ടില്ലേ ഞാൻ നിങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടില്ല ഞാൻ എന്റെ തോന്നലാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ കരുതുന്നില്ല പേര് ശങ്കുട്ടിദാസ് അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തോന്നുന്നു എന്നാണ് സഹാവതാരകൻ മനു പറയുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് മനു പറയുന്നത് അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നത് ഒരു വ്യക്തതയും ഇല്ലാത്തൊരു കാര്യം തോന്നുകയാണെങ്കിൽ അതൊരു പൊതു ഇടത്തിൽ പോയി എന്ന് വിളിച്ചു പറയുന്നത് എന്ത് എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളത് പറഞ്ഞത് ഞാൻ പറഞ്ഞത് പിന്നെ പിന്നെ ഒരു ചർച്ചയിൽ പിന്നെ നിങ്ങൾ എന്ത് വാദമാണ് സർ ഉന്നയിക്കുന്നത് നിങ്ങൾക്ക് ബോധ്യമില്ലാത്തൊരു കാര്യമാണോ ഒരു ചർച്ചയിൽ നിങ്ങൾ പോയി എന്ന് ഞാൻ ഒരു പൊതുവിടത്തിൽ പോയിട്ട് ശങ്കൂറ്റിദാസ് ആണ് ഇതിനൊക്കെ കാരണക്കാരൻ എനിക്ക് കിട്ടിയ വാർത്ത അതാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് പൊള്ളുമോ അല്ലല്ല നിങ്ങൾ ഒരു നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് ഈ തരത്തിൽ എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ എന്ത് ന്യായമാണുള്ളത് ശബ്ദം തന്നെയാണ് ചോദിച്ചത് കാരണം ഇല്ലാത്ത വാർത്ത ഞങ്ങളോട് കെട്ടിവെക്കാൻ വന്നാൽ ഞങ്ങൾക്കത് സൈക്കിള് സാർ ഞങ്ങൾ ആ പരിസരത്ത് വരുമില്ല നിങ്ങൾ അർത്ഥത്തിലാണ് പറഞ്ഞത് നിങ്ങൾ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരു ബോധ്യം വേണ്ടത് നിങ്ങൾ ചോദ്യം ചോദിച്ച് അവസാനിപ്പിക്കൂ നിങ്ങൾ പറയൂ ഞാൻ പറഞ്ഞല്ലോ ഈ ഈ വിവരം കൈരളി ചാനലാണ് ഇങ്ങനെ ആ മാധ്യമ പ്രവർത്തകൻ കൈരളി ചാനലിന്റെ ഉത്തരവാദിത്തപ്പെട്ടത് ഇന്നലെ വൈകുന്നേരം മുതൽ ആവർത്തിച്ചു സി പി എമ്മിന്റെ പ്രതിനിധി തിരുത്താൻ ശ്രമിച്ചില്ലേ ആ ഒരു ഘട്ടത്തിൽ ഇല്ല അദ്ദേഹം ആ സമയത്ത് സംപ്രേഷണം ചെയ്യാൻ അങ്ങനെ വെല്ലുവിളിച്ചില്ലേ ദൃശ്യങ്ങൾ പറഞ്ഞു ഞാൻ റിപ്പോർട്ടർ ചാനലിന്റെ ആളുകൾക്ക് ദൃശ്യങ്ങൾ ഞാൻ പറയട്ടെ ഒരു മാധ്യമ പ്രവർത്തകൻ ക്യാമറയുമായി മുന്നോട്ട് വരുന്നു അയാളുടെ ക്യാമറ കിരീടത്തിൽ ഒരു കൈരളി എന്ന മാധ്യമ സ്ഥാപനത്തിന്റെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഘട്ടത്തിൽ അങ്ങ് മാപ്പ് പറയാൻ തയ്യാറാകണം അഡ്വകേറ്റ് വ്യക്തതയില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞത് വ്യാജ പ്രചാരണങ്ങൾ കൈരളി ന്യൂസ് ഞാൻ ഞാൻ പറയാൻ യാതൊരു യാണ് കിട്ടിയിട്ടുള്ള അങ്ങ് ഇന്നലെ രാത്രിയിൽ ആ ചാനൽ ചർച്ചയിൽ ഉന്നയിച്ച ആരോപണത്തിൽ അങ്ങ് ഉറച്ചു നിൽക്കുന്നു എന്നതല്ലേ അതിന്റെ അർത്ഥം ഞാൻ എനിക്ക് അത് മാധ്യമപ്രവർത്തകനാണെന്നാണ് ഞാൻ ഞാൻ കണ്ട കണ്ട ഫേസ്ബുക്കിലും ഫേസ്ബുക്ക് ഇത്രയും ആധികാരികമായി എടുക്കുന്നത് ചരിത്രത്തിൽ ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കാം ഒരു ഒരു ചാനൽ ചർച്ചയുടെ ചരിത്രത്തിൽ ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കാം ഒരു ചാനൽ ചർച്ചയിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി പങ്കെടുക്കണം ഫേസ്ബുക്കിനെ ആധികാരികമായി കോട്ടയുന്നത് ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കാം ഞാൻ സോഷ്യൽ മീഡിയ വളരെ ഗൗരവമായി തന്നെ എടുക്കുന്ന ആളാണ് പറയുന്ന പറയുന്ന എന്താണ് ഈ ഈ ഓർഗനൈസ്ഡ് മീഡിയക്ക് മാത്രമല്ല ആധുനിക നവമാധ്യമങ്ങൾക്കും സാമൂഹ്യ മാധ്യമങ്ങൾക്കും വലിയ ശരി അങ്ങേക്ക് വിവരം ലഭിച്ചു പറയുന്നുണ്ടല്ലോ അങ്ങേക്ക് വിവരം ലഭിച്ചത് ഏത് പേജിൽ നിന്നാണ് അല്ലെങ്കിൽ ഏത് വ്യക്തിയാണ് എന്തെങ്കിലും അങ്ങയുടെ അങ്ങയുടെ സോഴ്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഒരു കാര്യം അങ്ങ് അങ്ങ് തയ്യാറുണ്ടോ ഇതൊന്നും നിങ്ങളോട് പേരിന് മുന്നേ അഡ്വക്കേറ്റ് കൂടിയാണ് ഒരു അഭിഭാഷകൻ കൂടിയാണ് അങ്ങ് പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന് ആധികാരികത ഉണ്ടാകണം ചെങ്കുട്ടിദാസ് നിങ്ങൾ ഒരു മിനിറ്റ് ഒന്ന് കേൾക്കൂ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ചാനൽ ചർച്ചയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എനിക്ക് തോന്നുന്നു അത് കേരളീയ മാധ്യമ പ്രവർത്തകൻ തന്നെയാണെന്ന് എന്ന് പറഞ്ഞത് നിങ്ങളുടെ ചാനലിനെ അപഖ്യാതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മാനഹാനി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കെതിരെ നിയമനം സ്വീകരിച്ചോളൂ ഞാൻ അപ്പോഴും അങ്ങയുടെ തോന്നൽ തിരുത്താൻ ഞങ്ങൾ ഇല്ലാത്ത ഒരു പരിപാടിയെ കുറിച്ചിട്ട് ഇത്രയും വ്യക്തമായി പറഞ്ഞു അങ്ങനെ തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞത് ആയിട്ടാണ് അങ്ങനെ സർ ഞങ്ങൾ ചെയ്തു പറയുന്നു ഞങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല അങ്ങേക്ക് ആ സമയത്ത് അങ്ങേക്ക് ആ സമയത്ത് ഞങ്ങളുടെ വാർത്താ സംഘം എവിടെയായിരുന്നു എന്നത് സംബന്ധിച്ച മുഴുവൻ തെളിവുകളും അങ്ങയുടെ അങ്ങ് പറയൂ തയ്യാറാണോ ഞാൻ പറഞ്ഞല്ലോ ആ കാര്യത്തിൽ മാപ്പ് പറയാനോ നിങ്ങൾക്ക് വേണ്ടി തിരുത്തു തരാനോ ഒന്നും ഒറ്റ അങ്ങേത് തിരുത്തി പറഞ്ഞാൽ അങ്ങയുടെ ഉദ്ദേശങ്ങൾ കൃത്യമായി നടക്കില്ല എന്നതുകൊണ്ട് മാത്രമാണ് അങ്ങയുടെ തോന്നലുകൾ തിരുത്താൻ അങ്ങ് തയ്യാറാകാത്തതും

നിങ്ങളൊരു പൊതു സ്ഥാപനമാണ് നിങ്ങൾ ഒരു വാർത്താ മാധ്യമമാണ് നിങ്ങളുടെ പേര് ഉപയോഗിക്കാൻ വിടാനുള്ള ചാനലാണോ നടത്തിയിട്ടില്ല വിഷയത്തിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഞാൻ പറഞ്ഞു കഴിഞ്ഞു എനിക്ക് പറയാനുള്ളത് എനിക്ക് വേറെയും ജോലി ഉണ്ട് ഞാൻ ഇന്ന് നരേന്ദ്രമോദിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട തെരച്ചിലാണ് ജോലികൾ ശങ്കുട്ടിദാസിന്റെ സാമൂഹ്യ മാധ്യമ ഇടപെടലുകളും പോസ്റ്റുകളും വളരെ കൂടി എടുക്കുന്നവർക്ക് മുന്നിൽ ഈ നിലയ്ക്കുള്ള വ്യാജ പ്രചാരണവുമായി ബന്ധപ്പെട്ട് അംഗീകരിക്കുന്ന നിരവധി ജോലികൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം അല്ലെങ്കിൽ അങ്ങനെയുള്ള നിലപാട് തിരുത്താൻ ഈ ഘട്ടത്തിൽ തയ്യാറാകണം എന്നെ കൊണ്ട് നിലപാട് തിരുത്തിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ രണ്ടുപേര് ഇങ്ങനെ സമ്മർദ്ദം ഉള്ളവരുടെ ഈ വ്യാജ പ്രചാരണങ്ങൾ പൊളിച്ചടുക്കുക തന്നെയാണ് എല്ലാ ദിവസവും ഇവിടെ ചെയ്തിട്ടിരിക്കുന്നോ ഞാൻ ഒരു വ്യാജ പ്രചരണം നടത്തില്ല വ്യാജ പ്രചരണമാവുന്ന എപ്പോഴാണ് അത് കൈരളി ആണെന്ന് ഞാൻ പറഞ്ഞാലാണത് വ്യാജ പ്രചരണം എനിക്ക് തോന്നുന്നു അത് കൈരളി ആണോ എന്ന് ഞാൻ പറഞ്ഞാലും വ്യാജ പ്രചരണമല്ല അതൊരു അസംഷനാണ് മനസ്സിലായോ ആ അസംഷൻ എന്ന് ആ അസംഷൻ എന്ന് പറയുന്നത് എന്താണ് ഇല്ലീഗൽ അല്ല ഏതെങ്കിലും തരത്തിലുള്ള ഡിഫമേഷന്റെ സ്കോപ്പ് ഇല്ല ആ കാര്യത്തെ പറ്റി എനിക്ക് വ്യക്തമായിട്ട് ഒരു വശമുണ്ട് കൃത്യമായി എനിക്ക് പറയാ എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഇതിൽ കൂടുതൽ എനിക്ക് ഇതിൽ പ്രതീക്ഷിക്കാല്ലോ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആയിക്കോളും